നാം ഉപയോഗശൂന്യമെന്ന് കരുതി വലിച്ചെറിയുന്ന സാധനങ്ങൾ ഉപയോഗപ്രദമാക്കി വർണ്ണവിസ്മയം തീർത്തിരിക്കുകയാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. ഇവർ വെറും വിദ്യാർത്ഥികളല്ല, നാളെ അധ്യാപകരാകേണ്ടവർ. കമ്പിൽ അക്ഷര കോളേജിലെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് പരിശീലനത്തിലുള്ള ഇരുപത്തിരണ്ട് പേർ ചേർന്നാണ് പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള വർണ്ണവിസ്മയം തീർത്തത്. ചിരട്ടയും ചകിരിയും മുട്ടത്തോടും ചിപ്പികളും തീപ്പെട്ടിക്കൂടും കമ്പുകളും എന്നുവേണ്ട വലിച്ചെറിയുന്ന ആവശ്യമില്ലാത്ത ഓരോ സാധനങ്ങളും ഇവരുടെ കൈകളിലെത്തിയാൽ അത്ഭുതം തോന്നുന്ന വസ്തുക്കളായി മാറുന്നു. അഞ്ഞൂറോളം ഉൽപ്പന്നങ്ങളാണ് ഇവർ ഉണ്ടാക്കിയത്. എല്ലാം ആരെയും ആകർഷിക്കുന്നവ. കോളേജിൽ ഇവയുടെയെല്ലാം പ്രദർശനം ഒരുക്കിയിരിക്കുകയാണ്. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സജിമ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. College principal K N Radhakrishnan master അധ്യക്ഷത വഹിച്ചു. News bureau, Kannur media.